സച്ചിൻ ടെണ്ടുൽക്കറൊക്കെ ഷെയർ ചെയ്ത് ഇനി എനിക്ക് വേറെ ആരും ഷെയർ ചെയ്യണ്ട, അതാണ് അവസ്ഥ.
Roshni, ആദ്യം ചോദിക്കാനുള്ളത്, മുന്നേ ഒരുപാട് അംഗീകാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും ഇത് കേരളം കടന്ന് ഇന്ത്യ കടന്ന് ലോകം മുഴുവൻ BBC വരെ സംപ്രേഷണം ചെയ്യുന്നു roshniയുടെ വീഡിയോ. ഒരു കിംഗ് കോബ്ര ജീവിതം മാറ്റിമറിച്ചോ? എന്താ തോന്നുന്നേ?
ആദ്യം ഒരു കോബ്രയാണ് എന്റെ ജീവിതം മാറ്റിമറിച്ചത്. ഇപ്പോൾ അത് കിങ് കോബ്രയായി. ശരിക്കും സെക്കൻഡ് ടൈമാണ് വൈറലാവുന്നത്. ആദ്യം വൈറലായത് ഒരു കോബ്ര കാരണമായിരുന്നു. ശരിക്കും ഞാൻ പല സ്ഥലത്തും പോകുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഒരു പാമ്പാണ് എന്റെ ജീവിതം മാറ്റിയതെന്ന് ഞാൻ പറയാറുണ്ട്. പക്ഷേ ഇത്രത്തോളം വൈറലാവുമെന്ന് എന്താണ് നമ്മളെ സ്വപ്നത്തിൽ പോലും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ലായിരുന്നു. ഭയങ്കര സന്തോഷമുണ്ട്. പറയുമ്പോൾ തന്നെ എനിക്ക് ശരിക്കും കരച്ചിൽ വരുന്നുണ്ട്. കാരണം ലോകം മുഴുവൻ അറിഞ്ഞു എന്ന് പറയുന്നത് അത്രമാത്രം എന്താണ് ഇതിലൊരു സംഭവം എന്ന് എനിക്ക് തന്നെ ചിലപ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്. ഇത്രയും വലിയൊരു സംഭവമാണോ എന്ന് ശരിക്കും തോന്നിപ്പോകാറുണ്ട്.
സച്ചിൻ ടെണ്ടുൽക്കർ ഷെയർ ചെയ്യുന്നു, അതുപോലെ ഒരുപാട് പ്രമുഖർ ഷെയർ ചെയ്യുന്നു, കൺഗ്രാജുലേറ്റ് ചെയ്യുന്നു. ഇത് എത്രമാത്രം സന്തോഷം തരുന്നുണ്ട്?
സച്ചിൻ ടെണ്ടുൽക്കറൊക്കെ ഷെയർ ചെയ്ത് ഇനി എനിക്ക് വേറെ ആരും ഷെയർ ചെയ്യണ്ട, അതാണ് അവസ്ഥ.
ക്രിക്കറ്റ് ആരാധികയാണോ സച്ചിൻ ആരാധികയാണോ?
ഇല്ല, ഞാൻ അങ്ങനെ ഞാൻ കാണാറില്ല. ശരിക്കും പറഞ്ഞാൽ ക്രിക്കറ്റ് കാണാറില്ല. എന്റെ ഹസ്ബൻഡും മക്കളും ഒക്കെ ഭയങ്കര ഭ്രാന്ത് പിടിച്ച് ക്രിക്കറ്റ് കാണുന്ന ആൾക്കാരാണ്. ഹസ്ബൻഡ് പണ്ട് മുതലേ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പക്ഷേ ഇന്ന് വരെ ഞാനൊരു ഇത് അങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ പൊതുവേ TV കാണാറില്ല ശരിക്കും. പക്ഷേ സച്ചിൻ ടെണ്ടുൽക്കർ എന്ന് പറയുന്നത് ലെജൻഡ്. അദ്ദേഹം നമ്മൾ ക്രിക്കറ്റ് കാണുന്നുണ്ടല്ലോ, അദ്ദേഹം എന്ന് പറയുന്നത് നമുക്കത്രയും പ്രിയപ്പെട്ട ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരാൾ എന്റെ പേര് മെൻഷൻ ചെയ്തു പറയുന്നു എന്ന് പറയുമ്പോൾ അതിലും വലിയ ഒരു എന്താണ് റിവാർഡ് എനിക്കിനി കിട്ടാനില്ല. അതാണ് സത്യത്തിലുള്ള എന്റെ അവസ്ഥ.
ഇൻട്രൊഡക്ഷനായിട്ടൊരു ചോദ്യം ഒന്നുകൂടി ചോദിക്കട്ടെ, പാമ്പിന് പേടിയുണ്ടോ?
അതെ, പാമ്പിനെ പേടിയില്ല.
ഇല്ല. ഇനി നമുക്ക് കുറച്ച് പുറകിലേക്ക് പോവാം.
ഓക്കെ,
നെടുമങ്ങാടിനടുത്ത് മൂഴി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ ജനിച്ച് വളർന്ന ഒരു പെൺകുട്ടി, ലളിതഗാനം, കഥാപ്രസംഗം എല്ലാത്തിലും പങ്കെടുക്കുന്നു, ബാഡ്മിൻ്റൺ ഉൾപ്പെടെയുള്ള സ്പോർട്സിൽ പങ്കെടുക്കുന്നു, മിടുക്കി എന്നൊരു ലേബൽ കിട്ടി സ്കൂളിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി.
അതെ.
എപ്പോഴെങ്കിലും വിചാരിച്ചിരുന്നോ ഇത്തരം ഒരു മേഖലയിലേക്ക് വരുമെന്നോ? അല്ലെങ്കിൽ അന്ന് എന്തായിരുന്നു സ്വപ്നം? അന്ന് നമ്മൾ ചോദിക്കില്ലേ ക്ലാസ്സിലെ ടീച്ചർ എന്താവണം roshniക്കെന്ന് ചോദിക്കുമ്പോൾ എന്തായിരുന്നു മറുപടി?
ഞാൻ പണ്ട് മുതലേ ഇതുപോലെ ഒരു എന്തുവാണ് ഒരു തുള്ളൽ പിടിച്ചൊരു ഐറ്റമാണെന്ന് പറയാം. ശരിക്കും സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ എല്ലാത്തിലും പങ്കെടുക്കുമായിരുന്നു. ഈ പറഞ്ഞതുപോലെ ഞാനൊന്നും അങ്ങനെ അത് ശാസ്ത്രീയമായി ഞാനൊന്നും പഠിച്ചിട്ടില്ല. പക്ഷേ ഞാൻ എല്ലാത്തിലും പങ്കെടുക്കുമായിരുന്നു. എന്റെ കൂടെയുള്ള പിള്ളേർക്കെല്ലാം അറിയാം ശരിക്കും. ലളിതഗാനം, സമൂഹഗാനം, കഥാപ്രസംഗം എന്റെ മെയിനായിരുന്നു. പ്രസംഗം, പിന്നെ ടാബ്ലോ, ഫാൻസി ഡ്രസ്സ്, പിന്നെ നാടകം, ഇങ്ങനെ തുടങ്ങി യുവജനോത്സവത്തിൽ ഞാൻ പങ്കെടുക്കാത്ത ഒരു പ്രോഗ്രാമും കാണില്ല. എല്ലാത്തിലും ഞാൻ പങ്കെടുക്കും. പ്രൈസ് കിട്ടാൻ വേണ്ടിയൊന്നുമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒപ്പന, തിരുവാതിര, ഇതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്.
പിന്നെ ഞാൻ സ്കൂൾ ലീഡറായിരുന്നു. എനിക്ക് തോന്നുന്നു 5-ാം ക്ലാസ് മുതൽ +2 വരെ ഞാൻ government girls higher secondary school നെടുമങ്ങാടാണ് പഠിച്ചത്. അപ്പോൾ അവിടെ കൂടുതൽ വർഷം സ്കൂൾ ലീഡറായിരുന്ന ഒരാൾ ഞാനാണ്, ഏറ്റവും കൂടുതൽ എല്ലാ വർഷവും. കാരണം എൻ്റെ കൂടെ പിള്ളേരാരും ശരിക്കും മത്സരിക്കാൻ നിൽക്കൂലായിരുന്നു. ആ roshniയുണ്ട്, അപ്പോൾ പിന്നെ വേണ്ട, കുഴപ്പമില്ല, roshniയാണെന്നുള്ള ആ ഒരു സ്നേഹം അന്ന് മുതലേ ഉണ്ട്. അപ്പം ഞാൻ അത്തരത്തിൽ വന്ന ഒരാളാണ് ശരിക്കും. എന്നിട്ട് പിന്നെ അന്നൊക്കെ ശരിക്കുമുള്ള ഇതുപോലെ ആരാവണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അന്ന് മുതലേ എൻ്റെ മനസ്സിലൊരു എന്തുവാണ് എൻ്റെ ഒരു ഐക്കണായിട്ട് ഞാൻ വച്ചിരുന്നത് അന്നൊക്കെ കിരൺ ബേദിയായിരുന്നു. അപ്പോൾ എനിക്ക് അന്നൊക്കെ ഇഷ്ടം പോലീസ് എന്ന് പറയുന്ന ഒരു IPS, ആ ഒരു രീതി എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ ഒരു ജോലി എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ അത്രമാത്രമുള്ള ബുദ്ധിയൊന്നും ഉണ്ടായില്ല എന്ന് തോന്നുന്നു, അറിഞ്ഞുകൂടാ. പക്ഷേ എന്നാലും പോലീസിൽ ജോലി കിട്ടണമെന്ന് ഭയങ്കര, യൂണിഫോമിനോട് ഭയങ്കര ഒരു ഇഷ്ടമായിരുന്നു. പിന്നീട് ഡിഗ്രി വിമൻസ് കോളേജിലായിരുന്നു, മഹാരാജാസ് വിമൻസ് കോളേജ് വഴുതക്കാടായിരുന്നു. ഞാനങ്ങനെ മിക്സഡായിട്ട് ശരിക്കും പഠിച്ചിട്ടില്ല, എല്ലാം ലേഡീസ് അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഡിഗ്രി കഴിഞ്ഞപ്പോൾ പിന്നെ ശരിക്കും ഞങ്ങൾ 3 പെൺകുട്ടികളായിരുന്നു. അതുകൊണ്ട് ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്കും കല്യാണാലോചനയൊക്കെ വന്നു. അങ്ങനെ കല്യാണം കഴിച്ച് വിട്ടു. ഒരു വർഷം കൂടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു 21 വയസ്സിൽ എൻ്റെ കല്യാണം കഴിഞ്ഞു. അപ്പോഴാണ് എനിക്ക് ദൂരദർശനിൽ അനൗൺസറായിട്ട് ജോലി കിട്ടുന്നത്. അപ്പം ഞാൻ മുമ്പും നമ്മുടെ നാട്ടുമ്പുറത്തെ റേഡിയോ ക്ലബ്ബുകളൊക്കെ ഉണ്ട്, അങ്ങനെ ഞാൻ ആകാശവാണിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ അപ്പോഴുള്ളൊരു ഭയങ്കര ഒരു ഇഷ്ടമായിരുന്നു ആകാശവാണിയോടും ദൂരദർശനോടും. ഇടയ്ക്ക് ദൂരദർശനിൽ പോയപ്പോഴും പറഞ്ഞു കുറച്ചുകൂടെ വലുതായിട്ട് വരാൻ പറഞ്ഞു അന്ന് പോയപ്പോൾ. അങ്ങനെ ഞാൻ വീണ്ടും വീണ്ടും പോയി, അനൗൺസർ വിളിച്ചപ്പോൾ വീണ്ടും പോയി. അന്നെനിക്ക് കിട്ടി, അനൗൺസറായിട്ട് കിട്ടി. ഇപ്പോൾ 18 വർഷമായിട്ട് ശരിക്കും ആ ദൂരദർശനുമായിട്ട് ആ ഒരു ബന്ധം, അന്നും ആ സ്നേഹം അവർക്കും എന്നോടുണ്ട്, എനിക്കും ദൂരദർശനോടുണ്ട്. ആകാശവാണിയിലും ജോലി ചെയ്തു. അങ്ങനെയാണ് എൻ്റെ ഒരു ശരിക്കുമുള്ള എൻ്റെ ഒരു ജീവിതയാത്ര എന്ന് പറയുന്നത്.
roshni ഡിഗ്രി കഴിയുമ്പോഴേക്കും വിവാഹം കഴിയുന്നു, ദൂരദർശനിലേക്ക് എത്തുന്നു. അപ്പോൾ ആ കരിയർ ഇങ്ങനെ പെർസ്യൂ ചെയ്യുമ്പോൾ, അതായത് ചെറിയ പ്രോഗ്രാംസ് അല്ല അവതരിപ്പിച്ചിരുന്നത്, പ്രതികരണം, തിരനോട്ടം, ചിത്രഗീതം, അന്നത്തെ ഹിറ്റ് പ്രോഗ്രാംസ് ഒക്കെ ആയിരുന്നു. എപ്പോഴെങ്കിലും ആ വഴി മുന്നോട്ട് പോകണം അങ്ങനെ കരുതിയോ?
അന്നൊന്നും ആലോചിക്കുന്നില്ല, സർക്കാർ ജോലിയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ദൂരദർശൻ മാത്രമായിരുന്നു. അങ്ങ് ദൂരദർശനിൽ തന്നെ ഈ പറഞ്ഞതുപോലെ ദൂരദർശനിൽ അത്യാവശ്യം എല്ലാ പ്രോഗ്രാംസും ഞാൻ ചെയ്തിട്ടുണ്ട്. കൂട്ടുകാരി, സാമൂഹ്യ പാഠം, തൊഴിലവസര വാർത്തകൾ, കാർഷിക വാർത്ത, ചിത്രഗീതം, പ്രതികരണം, ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതിൽ മാത്രമായിട്ട് നിൽക്കുമായിരുന്നു ശരിക്കും. പിന്നീടാണ് അത് കോൺട്രാക്ട് ബേസാണ്, നമുക്ക് സ്ഥിരമല്ലല്ലോ ദൂരദർശനം എന്ന് പറയുന്നത്. അപ്പോൾ പിന്നീടാണ് അമ്മ, എൻ്റെ ഫാമിലി കംപ്ലീറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരാണ്. അമ്മയുടെ ബ്രദേഴ്സ്, സിസ്റ്റേഴ്സ്, അവരുടെ ഹസ്ബൻഡ്, വൈഫ്, മക്കൾ, അങ്ങനെ ഒരുപാട് പേര് അച്ഛൻ്റെ ഫാമിലിയിലായാലും എല്ലാവരും സർക്കാർ ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ ഒരു സർക്കാർ ജോലി വേണം എന്നുള്ളത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഉള്ള പിള്ളേരെക്കാളും പണ്ടൊക്കെ എല്ലാവർക്കും ഒരു സർക്കാർ ജോലിയാണ് നമ്മൾ സേഫ്.
അതൊരു നിർബന്ധമായിരിക്കും അല്ലേ?
അതെ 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 അതെ, നമ്മളതിൽ സേഫാണ് എന്നുള്ളൊരിതാണ്. അങ്ങനെ അമ്മയ്ക്ക് ഭയങ്കര നിർബന്ധമാണ്. എൻ്റെ അമ്മ സർക്കാർ ഉദ്യോഗസ്ഥയല്ല, എൻ്റെ അമ്മയ്ക്ക് ജോലിയില്ലായിരുന്നു, അച്ഛനും ജോലിയില്ലായിരുന്നു. അപ്പോൾ അമ്മയുടെ കൂടെയുള്ള എല്ലാവർക്കും ജോലിയുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ അമ്മയ്ക്കത് ഭയങ്കര ഒരു നിർബന്ധമായിരുന്നു, ഞങ്ങളെ പഠിപ്പിച്ചൊരു സർക്കാർ ഉദ്യോഗസ്ഥരാക്കണം എന്നുള്ളത്.
അതുകൊണ്ട് അമ്മ തന്നെ പറയുമായിരുന്നു, എന്തെങ്കിലും PSC എന്തെങ്കിലും പഠിക്കണം പഠിക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ 3 പേരും കല്യാണം കഴിഞ്ഞിട്ടാണ് ശരിക്കും PSC പഠിക്കുന്നത്. ഞാൻ ശരിക്കും PSC പഠിക്കാൻ പോകുന്നത് വെറുതെ ആയിരുന്നു. ഞാനങ്ങനെ ക്ലാസ് അത്രമാത്രം പഠിക്കാനൊന്നും അല്ല പോകുന്നത്. രാവിലെ വീട്ടിൽ ഇരിക്കാൻ വയ്യാത്തതുകൊണ്ട് രാവിലെ ക്ലാസ്സിനെന്നും പറഞ്ഞ് പോവും. ഞാൻ പഠിച്ചിട്ടില്ലാത്ത സെൻറ്ററൊന്നുമില്ല. കുറച്ച് ദിവസം പോയി പഠിക്കും, അത് കഴിയുമ്പോൾ ഞാൻ അടുത്ത സെൻറ്ററിൽ പോകും. അങ്ങനെയായിരുന്നു. അങ്ങനെയാണ് ശരിക്കും എനിക്ക് SI beat forest officer രണ്ടിൻ്റെ ലിസ്റ്റും ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ SIയുടേത് കട്ട് ഓഫ് അന്ന് ഇച്ചിരി കൂടുതലായിരുന്നു. അപ്പോൾ അതിനാണ് ശരിക്കും ഞാൻ ഫിസിക്കലിന് പൊയ്ക്കൊണ്ടിരുന്നത്. SI കിട്ടുമെന്ന് എനിക്ക് ഭയങ്കര പ്രതീക്ഷയായിരുന്നു.
അതൊരു സ്വപ്നമായിരുന്നു അല്ലേ പോലീസിലേക്ക് എത്താന്നുള്ളത്?
ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ അത്രമാത്രം ആഗ്രഹിച്ചായിരുന്നു എനിക്കത് കിട്ടുമെന്ന് പറഞ്ഞു പോയി. പക്ഷേ അത് ഒന്നോ രണ്ടോ കട്ട് ഓഫ് മാർക്കിനാണ് എനിക്കത് പോയത്. അപ്പോഴാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ശരിക്കും അന്ന് വനംവകുപ്പിലെ വനിതകളെ ആദ്യമായിട്ട് എടുക്കുന്നതാണ് ആ ബാച്ച് എന്ന് പറയുന്നത്. അതിൽ കിട്ടി. അപ്പോൾ പിന്നെ അതും യൂണിഫോമാണ്. അങ്ങനെ താല്പര്യമായി. പിന്നെ ഫിസിക്കലിന് പോയി. അങ്ങനെയാണ് ശരിക്കും ഇത് കിട്ടുന്നത് 2017.
2017 ജോലിയിലേക്ക് വരുന്നു. എനിക്ക് ഇതേ ലിസ്റ്റിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായി കയറി എൻ്റെ ഒരു സുഹൃത്തുണ്ട്. ഒരു 3-4 മാസത്തിന് എനിക്കൊന്ന് ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരി റിസൈൻ ചെയ്തു. എന്നിട്ട് പറഞ്ഞു, വിദ്യ പറ്റുന്നില്ല, ഞാൻ ഹെഡ് ഓഫീസിൽ കിട്ടുമെന്ന് കുറേ നോക്കി, പക്ഷേ അങ്ങനെയൊന്നും കിട്ടുന്നില്ല, കാട്ടിനുള്ളിൽ പോകണം, നമുക്ക് ശരിയാവില്ല എന്നുള്ളതായിരുന്നു റിസൈൻ ചെയ്യാനുള്ള മാനദണ്ഡം. എപ്പോഴെങ്കിലും roshniക്ക് തോന്നിയോ എനിക്ക് ശരിയാവില്ല എന്ന്?
ഞാൻ ഇത് കിട്ടിയപ്പോൾ അമ്മയോട് ഒരുപാട് പേര് പറഞ്ഞു പെൺകുട്ടികൾക്ക് പറ്റിയതല്ല, വനമാണ്. അപ്പോൾ എൻ്റെ അമ്മയുടെ സഹോദരൻ മുമ്പ് ഫോറസ്റ്റിലുണ്ടായിരുന്നു. പിന്നീട് മാമൻ അത് റിസൈൻ ചെയ്ത് വേറെ ജോലി ലെവൽ കമ്മീഷനിലായിരുന്നു. അപ്പോൾ ഇങ്ങനെ അതുകൊണ്ട് തന്നെ കുറേ പേരിങ്ങനെ പറഞ്ഞു അത് പെൺകുട്ടികൾക്ക് പറ്റിയതല്ല വനം വകുപ്പ്, അത് വേണ്ട, വേറെ ഏതെങ്കിലും. എൻ്റെ അമ്മയ്ക്ക് ക്ലർക്കായിട്ട് ഞാൻ എവിടെയെങ്കിലും ഓഫീസിൽ പോയിരിക്കണം, ഞാനാണെങ്കിൽ നേരെ ഓപ്പോസിറ്റാണ്, എനിക്കത് ഒട്ടും പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞു അമ്മ വെറുതെ ഇരുന്നാൽ മതി, എനിക്ക് ഇതിലൊരു കുഴപ്പമില്ല, ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ വരുന്ന പിള്ളേരെല്ലാം ആദ്യം ചോദിക്കുന്നത് ഓഫീസ് ജോലിയാണ്. ഞാൻ ചോദിച്ചത് ഫീൽഡ്. എനിക്ക് അങ്ങനെ ഓഫീസിലിരിക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല, ഞാൻ അങ്ങനെ ഇരിക്കുന്ന ഒരാളല്ല, അതുകൊണ്ട് ഫീൽഡിൽ പോകാനാണ് ഇഷ്ടം. ഞാൻ ആദ്യം ജോയിൻ ചെയ്തത് പരുത്തിപ്പള്ളി റേഞ്ച് ഓഫീസിലാണ്. അവിടുന്ന് പിന്നെ ട്രെയിനിങ്ങിന് പോയി. 6 മാസം അരിപ്പ ഫോറസ്റ്റ് ട്രെയിനിങ് ഉണ്ടായിരുന്നു. പിന്നീട് 3 മാസം പോലീസ് ട്രെയിനിങ് ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് വന്ന് ജോയിൻ ചെയ്ത ഓഫീസിൽ വലിയ പണിയൊന്നും ഇല്ലായിരുന്നു. അപ്പം അവിടെ ഒരു എന്തോ ഒരു ബോറായി. അപ്പോൾ ഞാൻ തന്നെയാണ് കുറച്ച് പണിയുള്ള സ്ഥലത്ത് ചോദിച്ച് വാങ്ങുന്നത്. അങ്ങനെ വിതുരയിൽ വേറെ സ്ഥലത്ത് ചോദിച്ച് വാങ്ങിച്ചു. അപ്പോൾ പിന്നീട് മനസ്സിലായി വലിയ ആത്മാർത്ഥതയൊന്നും വനംവകുപ്പിൽ പാടില്ല എന്നുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു സർക്കാർ ജോലിക്ക് അങ്ങനെ പാടില്ല എന്നാണെന്ന് തോന്നുന്നു. കുറേ പണി തിരിച്ചു തന്നിട്ടുണ്ട്, ഒത്തിരി പണി തന്നു തിരിച്ച്.
അതവിടെ നിൽക്കട്ടെ roshni, നമുക്ക് അതിലേക്ക് വരാം. അതിന് മുന്നേ ഈ ജോലി കിട്ടിയ ആദ്യത്തെ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടാവുമല്ലോ, ആദ്യമായി കാട് കണ്ടപ്പോൾ, പ്രകൃതിയെ കണ്ടപ്പോൾ അതെങ്ങനെയായിരുന്നു എൻ്റെ ഒരു ഫീൽ?
അതൊക്കെ ഭയങ്കര രസമായിരുന്നു. നമ്മളാദ്യമായിട്ട് പെൺപിള്ളേരെല്ലാം കൂടി വനം വകുപ്പിലോട്ട് വന്നപ്പോൾ ആണുങ്ങൾക്കെല്ലാം ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ശരിക്കും. അപ്പം നമ്മളെ ഉള്ളിലെ വനത്തിലൊക്കെ കൊണ്ടുപോകായിരുന്നു, മറ്റേ നമ്മുടെ കുളയിട്ട് അട്ട കടിക്കുമായിരുന്നു.
അങ്ങനെയൊക്കെ കുറേ പേര് പോയിട്ടുണ്ട് മതിയാക്കി. ശരിക്കും എൻ്റെ ബാച്ചിലെന്നുള്ള വളരെ കുറച്ച് പിള്ളേരേ ഉള്ളൂ ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ. ഒത്തിരി പേര് വേറെ ജോലി വാങ്ങി പോയായിരുന്നു. വളരെ വിരലിലെണ്ണുന്ന ആൾക്കാരേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ പുതിയ വരുന്ന കുട്ടികളാണ് ശരിക്കും ഉള്ളത്. എനിക്കത് ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ഒരു വേറൊരു ക്യാരക്ടറാണ്. അതുകൊണ്ട് എനിക്കതിനോട് ഭയങ്കര ഒരു ഇഷ്ടമായിരുന്നു. വനത്തിനുള്ളിൽ പോകുന്നതും വെള്ളച്ചാട്ടവും ഇങ്ങനെ നടക്കുന്നതും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് അന്നും ഇന്നും ഞാൻ ആ ഒരേ ഒരു ലെവലിൽ തന്നെയാണ് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. എനിക്കൊരിക്കലും കുറഞ്ഞിട്ടില്ല. ഇടയ്ക്ക് പലപ്പോഴും മടുത്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ആ മടുപ്പ് എനിക്കങ്ങനെ ഒരു, കാരണം എന്നെ ആരെങ്കിലും മനഃപൂർവ്വമായി അങ്ങനെ ചെയ്യിച്ചതാണ്, അല്ലാതെ ഞാനായിട്ട് സ്വയം മടുത്തിട്ടില്ല ഒരിക്കലും.
ഇപ്പോഴും ആ ഉൾക്കാട്ടിലൊക്കെ എത്തുമ്പോൾ എക്സൈറ്റ്മെൻ്റ് ആണോ, ഭയമാണോ?
അതെ അതെ, ഇഷ്ടമാണ്. ഭയങ്കര രസമാണ് ഗാനത്തിൽ പോകാനൊക്കെ നല്ല രസമാണ്.
അങ്ങനെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായി തുടരുന്നു. അതിനിടയിൽ എപ്പോഴാണ് ഈ സ്നേക്ക് റെസ്ക്യൂർ എന്നുള്ള മേഖലയിലേക്ക് വരുന്നത്?
അത് 2019-ലാണ്, 2019-ലാണ് നമ്മുടെ ഈ ഉത്തരവധക്കേസ് വരുന്ന ആ സമയത്താണ് പാമ്പുകളെ റെസ്ക്യൂ ചെയ്യുന്നതിന് ലൈസൻസ് വേണം എന്നുള്ളൊരിത് വരുന്നത്. അങ്ങനെയാണ് സർപ്പ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നമ്മുടെ വനം വകുപ്പും സർക്കാരും കൂടി ചെയ്യുന്നത്. Snake awareness rescue and protection app എന്ന് പറയുന്നത്. അത് വെച്ചിട്ട് എന്തുവാണ്, നമുക്ക് മുമ്പും ഒത്തിരി പേരുണ്ട്, അറിയാമല്ലോ, പാമ്പുകളെ റെസ്ക്യൂ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അത് പോരാ, മീൻസ് പാമ്പിനെ എടുക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു വന്യജീവിയാണ് അതിനെ തൊടണമെങ്കിൽ ലൈസൻസ് വേണം എന്നുള്ളത്. കാരണം അത് ദുരുപയോഗം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ലൈസൻസ് കൊടുക്കുന്നത്. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ എൻ്റെ തന്നെ DFO പറഞ്ഞാണ് ഞാൻ അറിയുന്നത്, ഇങ്ങനെ ഒരു ലൈസൻസ് കൊടുക്കുന്നുണ്ട്, താല്പര്യമുണ്ടെങ്കിൽ പോകാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനുണ്ട് സാറേ, എനിക്ക് പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ അതിൻ്റെ കോർഡിനേറ്റർ സാറിനെ ഞാൻ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞു, സാറേ എന്നെ കൂടി എടുക്കുമോ, ആളായോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല കുഴപ്പമില്ല roshni വന്നോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാനിത് പോകുന്നത്. അല്ലല്ലല്ല, അപ്പോൾ വേറെ കുറേ പെൺപിള്ളേരുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാനത് ട്രെയിനിങ് ശരിക്കും അറ്റൻഡ് ചെയ്യുന്നത്. ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് രാവിലെ മുതൽ ഉച്ചവരെ നമുക്ക് എന്താണ് പാമ്പെന്ന് പറഞ്ഞു തരും. നമ്മൾ ഈ നാട്ടിൻപുറത്ത് അങ്ങനെ അധികം പാമ്പുകളെയൊന്നും അങ്ങനെ കണ്ടിട്ടുള്ള ഒരാളല്ല ഞാൻ. ചേരയൊക്കെ കണ്ടിട്ടുണ്ട്, നീർക്കോലിയൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ല. അന്ന് ഉച്ചവരെ ക്ലാസ് പറഞ്ഞു തരും. ആഫ്റ്റർനൂൺ നമുക്ക് ഇതാണ് പ്രാക്ടിക്കൽ പോലെയാണ്. പാമ്പിനെ കൊണ്ടുവച്ചിട്ട് ഏത് വേണം എന്ന് ചോദിച്ചിട്ട് അതിനെ നമ്മൾ റെസ്ക്യൂ ചെയ്ത് കാണിക്കണം. ബാഗ് ആൻഡ് പൈപ്പ് മെത്തേഡാണ് നമ്മുടെ സയൻറ്റിഫിക് മെത്തേഡാണ് ശരിക്കും. ശാസ്ത്രീയമായ രീതിയിൽ എങ്ങനെ പാമ്പിനെ റെസ്ക്യൂ ചെയ്യാം. അപ്പോൾ ഒരു മൂർഖൻ പാമ്പിനെയാണ് ഞാനന്ന് ചോദിച്ചത്. അപ്പോൾ നമ്മുടെ കൂടെ എല്ലാവരും നിൽപ്പുണ്ട്, ട്രെയിനേഴ്സുണ്ട്, സ്ഥിരമായി പാമ്പിനെ പിടിക്കുന്ന ഒത്തിരി ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെല്ലാം ഉണ്ട്.
ഞാൻ കേട്ടിട്ടുണ്ട്, അന്ന് ചോദിച്ചു അല്ലേ, വിഷപ്പാമ്പ് വേണോ അല്ലാത്ത വേണോ?
അതെ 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 അതെ, മൂർഖനെ, അതെ അതെ, അതാ ഞാൻ പറഞ്ഞത്, മൂർഖനാണ് എൻ്റെ ജീവിതം മാറ്റിയത്.
അപ്പോൾ മൂർഖൻ തന്നെ പോരട്ടെ എന്ന്.
അങ്ങനെ മൂർഖൻ പാമ്പിനെ ഞാൻ 2.7 അങ്ങനെ എന്തോ ഒരു 2.7 സെക്കൻഡ് കൊണ്ട് ഞാനത് റെസ്ക്യൂ ചെയ്തു. അപ്പോൾ ഭയങ്കര ക്ലാപ്പൊക്കെ ആയിരുന്നു, ഭയങ്കര ഇതായിരുന്നു. അതെനിക്ക് തോന്നുന്നു ഇന്ത്യൻ എക്സ്പ്രസ്സിലോ ഹിന്ദുവിലോ എങ്ങാണ്ട് അത് ഫോട്ടോ ഉൾപ്പെടെ വന്നു. അതിന് ശേഷം 1-2 റെസ്ക്യൂ ഞാൻ ചെയ്തിട്ടുണ്ട് തനിയെ പോയി. എന്നാലും പിന്നീട് എനിക്ക് തോന്നുന്നു വാവാ സുരേഷിന് കോട്ടയത്ത് വെച്ചൊരു ബൈറ്റുണ്ടായി ICUവിലായിരുന്ന സമയത്ത്.
വെള്ളനാട് നിന്നൊരു പുനലാലെന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഞാനൊരു കോബ്രയെ, ഒരു വീടിൻ്റെ പുറത്ത് ഇരുന്ന ഒരു കോബ്രയെ ഞാൻ റെസ്ക്യൂ ചെയ്തു.
അതാണ് ആദ്യത്തെ കേസ്.
അതാണ് എൻ്റെ ഫസ്റ്റ് വൈറൽ വീഡിയോ. അതെ, അത് അന്ന് അവിടെ നിന്ന് ആരോ ഇതുപോലെ വീഡിയോ എടുത്ത് ഇങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പോയതാണ്. ശാസ്ത്രീയമായി പാമ്പിനെ വനം വകുപ്പ് പിടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അന്നാണ് ശരിക്കും അത് ഭയങ്കര വൈറൽ. പക്ഷേ ഇത്രത്തോളമൊന്നും എത്തിയിട്ടില്ലായിരുന്നു. നമ്മുടെ കേരളത്തിൽ മൊത്തത്തിൽ വൈറലായായിരുന്നു.
അപ്പോൾ അങ്ങനെ സ്നേക്ക് റെസ്ക്യൂർ ആവുന്നു, കുറേ വർക്ക് ചെയ്യുന്നു. ഇതിനിടയിൽ എവിടെയാണ്, അതുവരെ ജോലി വളരെ സ്മൂത്തായി പോയിക്കൊണ്ടിരുന്നതാണ്, അതിനിടയിലാണ് കുറേ പ്രശ്നങ്ങൾ വരുന്നത്. അതായത് ഇന്ന് ആഘോഷിക്കപ്പെടുന്ന roshni ഇവിടെ ഇരിക്കുന്നത് അത്ര സുഖമുള്ള വഴിയിലൂടെ നടന്നിട്ടൊന്നുമല്ല, ഒരുപാട് ബുദ്ധിമുട്ടിയ വഴികളിലൂടെ നടന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വ്യക്തികേന്ദ്രീകൃതമായല്ല, പക്ഷേ ഒരു സ്ത്രീ അങ്ങനെ വിചാരിക്കാത്ത, അതായത് നമ്മുടെ വീട്ടിലൊരു പാമ്പ് കയറിയാൽ നമ്മൾ ഒരിക്കലും അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയെ വിളിക്കാൻ പറയില്ല, ചേട്ടനെ വിളിക്കാനേ പറയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായും roshni ആഘോഷിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ഈ ആഘോഷത്തിലേക്ക് എത്താൻ എത്ര ബുദ്ധിമുട്ട് സഹിച്ചിട്ടുണ്ട്?
ഒരുപാട് ഒരുപാട്. ഞാൻ ശരിക്കും ഈ റാപ്പിഡ് റെസ്പോൺസ് ടീമിലേക്ക് തന്നെ ചോദിച്ച് വാങ്ങുന്നതാണ്. ഞാൻ അതിനു മുമ്പൊരു ഇക്കോ ടൂറിസത്തിൽ ജോലി ചെയ്തിരുന്നു. അവിടെ വെച്ച് ഒരുപാട് ബുദ്ധിമുട്ട് എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പം അതുണ്ടായത് വേറൊന്നും കൊണ്ടല്ല, ഒരു സ്ത്രീ വളരെ ചെറിയ സമയം കൊണ്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നിട്ടുള്ളൂ, അവർക്കൊരു പൊസിഷൻ കൊടുക്കുന്നു, അവരെ കുറച്ച് പേര് അംഗീകരിക്കുന്നു, ഇതൊക്കെയായിരുന്നു പുരുഷന്മാരുടെ ഏറ്റവും വലിയ പ്രശ്നം. അങ്ങനെ തന്നെയാണ് എന്നെ തളർത്താൻ വേണ്ടിയിട്ട് അവരായിട്ട് തന്നെയാണ് പല ഇത് കഥകളും ഉണ്ടാക്കി പല രീതിയിൽ ഉപദ്രവിച്ചതെല്ലാം അങ്ങനെയായിരുന്നു. പക്ഷേ ഞാനൊക്കെ അന്ന് എന്തുവാണ് അങ്ങ് ആത്മാർത്ഥതയുടെ മൂർധന്യാവസ്ഥയായിരുന്നു. കാരണം നമുക്കറിയില്ലല്ലോ സർക്കാർ ജോലിയിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് പ്രശ്നങ്ങൾ, അധികം വലിയത് കാണിക്കാൻ പാടില്ല, നമ്മളെവിടെയെങ്കിലും ഒതുങ്ങിയിരിക്കണം എന്ന്. ഇപ്പോഴാണെങ്കിൽ അറിയാം എങ്ങനെയൊക്കെയാണ് ജോലി ചെയ്യേണ്ടതെന്ന് നമുക്കറിയാം. അന്ന് അറിഞ്ഞുകൂടല്ലോ, വന്ന സമയമല്ലേ, നമ്മുടെ മുഴുവൻ എഫേർട്ടും അതിലിട്ട് നമ്മളങ്ങ് ചെയ്യുമായിരുന്നു. പ്രത്യേകിച്ച് എൻ്റെ ഒരു സ്വഭാവവും കൂടി അങ്ങനെ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു. ഒത്തിരി ഒത്തിരി എന്ന് പറഞ്ഞാൽ പോരാ, പറഞ്ഞാൽ അതൊക്കെ വലിയ കഥയാണ്. ആ രീതിയിൽ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു. അങ്ങനെയാണ് ഞാനൊരു ഏകദേശം ഒരു മെൻ്റൽ സ്ട്രെസ്സ് വരെ എത്തിയ ഒരു ഡിപ്രഷൻ ആ ഒരു ലെവൽ വരെയൊക്കെ എത്തി. ഫാമിലിയുടെ സപ്പോർട്ട് കൊണ്ട് വീണ്ടും എന്താണ് ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുന്നത് പോലെയാണ് പിന്നീട് ഞാൻ RRT ചോദിച്ച് വാങ്ങി വരുന്നതാണ്. RRTയിൽ വന്നതിന് ശേഷമാണ് ശരിക്കും ഈ വൈറലാവുന്നത്. അപ്പോൾ വീണ്ടും ദഹനം കുറച്ചുകൂടെ ബുദ്ധിമുട്ടായി പലർക്കും.
അതെ, അതായത് ഞാൻ പറയുന്നത് ചെറിയ പ്രശ്നങ്ങളിലൂടെ അല്ല കടന്നുപോയത്.
അതെ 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 അതെ.
സെക്ഷൽ ഹരാസ്മെൻറ്റിൽ തുടങ്ങി ജാതി അധിക്ഷേപം തുടങ്ങി ഒരുപാട് ബുദ്ധിമുട്ടിലൂടെ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇതൊന്നും വേണ്ട, നമുക്കൊരു അമ്മ പറഞ്ഞ പോലെ ഒരു LD ക്ലർക്കായി പോവാം എന്നോ, അല്ലെങ്കിൽ ഇത് മതിയാക്കാന്നോ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇടയ്ക്കങ്ങനെ തോന്നിയത് എനിക്ക് മടുത്തത് കൊണ്ടല്ല. ഞാൻ പറഞ്ഞില്ലേ, എന്നെ അഫോർഡ് ചെയ്യാൻ അവർക്കെന്തോ ബുദ്ധിമുട്ടുള്ളത് പോലെ തോന്നി. കാരണം ഞാൻ കുറച്ച് അറിയപ്പെടുന്നു എന്നുള്ളത് മാത്രമാണ് ഇതിലെ പ്രശ്നം. വെറും ഈഗോയാണ്, അല്ലാതെ അതിൽ ഞാനായിട്ട് ഒരാളെയും ബുദ്ധിമുട്ടിച്ചത് കൊണ്ടൊന്നുമല്ല.
ഞാൻ കുറച്ച് മീൻസ് മറ്റ് എൻ്റെ ലെവലിലുള്ളവർ വിചാരിക്കും ഞങ്ങൾ ഇങ്ങനെ നിൽക്കുന്നു അവൾ മാത്രം എന്ന് വിചാരിക്കും. എനിക്ക് മുകളിലുള്ളവർ വിചാരിക്കും ഞങ്ങൾ ഇത്രയും വലിയതായിട്ട് നിൽക്കുമ്പോൾ താഴെയുള്ള ഒരാളിങ്ങനെ അങ്ങനെ ആയിരിക്കണം മേ ബി. എനിക്ക് മറ്റൊരു റീസൺ ഞാൻ അതിൽ കണ്ടിട്ടില്ല എന്തുവാണ് എന്നെ ഇങ്ങനെ ഇത് ചെയ്യുന്നതെന്നുള്ള. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ പലപ്പോഴും വിചാരിച്ചു എന്തുവാണ് മാറിക്കൊടുക്കാം, കുറച്ച് സമയത്തേക്ക് ഞാൻ മാറിക്കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെ ഞാൻ ഒത്തിരി ഡെപ്യൂട്ടേഷനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. വേറെ അതൊരിക്കലും ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആയിട്ട് ഞാൻ പോകാൻ വിചാരിച്ചതല്ല. പക്ഷേ എന്നെ നിർബന്ധിച്ച് മാറണം എന്നൊരിത് വന്നതുകൊണ്ട് പലപ്പോഴും ശ്രമിച്ചതാണ്. പക്ഷേ അതുപോലും എനിക്ക് തന്നില്ല. കാരണം അങ്ങനെ പോണ്ട, ഇവിടെ നിന്ന് ബുദ്ധിമുട്ടിയാൽ മതി എന്നുള്ള രീതിയിൽ വരെ എത്തിച്ചിട്ടുണ്ട്. തന്നിട്ടില്ല എനിക്ക്. അങ്ങനെ ഞാൻ പോയിട്ടുമില്ല. അങ്ങനെ ഒത്തിരി നാൾ പിന്നെ ലീവൊക്കെ എടുത്ത് വീട്ടിലൊക്കെ ഇരുന്നിട്ടുണ്ട് അങ്ങനെ കുറച്ച് നാളൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വീണ്ടും തിരിച്ച് വരുന്നത്. തിരിച്ച് വന്നപ്പോഴത്തേക്ക് കുറച്ച് നാൾ വലിയ കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും ഉപദ്രവിച്ചു. ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഒരു ജാതി അധിക്ഷേപം വച്ചിട്ട് വീണ്ടും ഉപദ്രവിച്ചു. അതെല്ലാം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മനസ്സിൽ സത്യസന്ധതയുണ്ടെങ്കിൽ പിന്നെ എനിക്കാരെയും പേടിക്കേണ്ട കാര്യമില്ല. ഞാൻ പെർഫെക്റ്റ് ആണെന്ന് എനിക്ക് തോന്നിയാൽ മതി. എനിക്കത് മറ്റൊരാളെ ബോധിപ്പിക്കണമെന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. പക്ഷേ ഒഫീഷ്യലി ഉപദ്രവിക്കുമ്പോൾ നമുക്കത് ഭയങ്കര ഒരു വിഷമവും ബുദ്ധിമുട്ടും ഒക്കെയാണ്. അങ്ങനെ അതെല്ലാം ഞാൻ ഓവർകം ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് ഓഫീസിൻ്റെ മുന്നിൽ ചെന്ന് നിന്ന് കരഞ്ഞിട്ടുണ്ട്. മീൻസ് ഞാനൊരു ഓഫീസറായിട്ട് കൂടി ഞാൻ പല ഓഫീസിൻ്റെ മുന്നിൽ ചെന്ന് നിന്ന് ഞാൻ കരഞ്ഞിട്ടുണ്ട്. ആ ഒരു സാഹചര്യം എൻ്റെ സഹപ്രവർത്തകരാണ് എനിക്ക് ഉണ്ടാക്കി തന്നത്, മറ്റേ ഒരു വേറെ പുറത്തുള്ള ഒരാളല്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് തോന്നാം. പക്ഷേ എൻ്റെ കൊളീഗ്സ്, എൻ്റെ കൂടെ നിൽക്കുന്നവരാണ് അങ്ങനെ ഉണ്ടാക്കി തന്നിട്ടുള്ളത്. പോലീസ് സ്റ്റേഷനിലും സെക്രട്ടേറിയറ്റിലോ അങ്ങനെ ഒരുപാട് സ്ഥലത്ത് കയറി ഇറങ്ങി ഞാൻ ഒത്തിരി, അതെ അതെ, മിനിസ്റ്ററുടെ അടുത്തൊക്കെ ഒത്തിരി തവണ ഞാൻ ഒരുപാട് സ്ഥലത്ത് നിന്ന്, ഞാൻ പറഞ്ഞില്ലേ, കരഞ്ഞുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് ഇതെല്ലാം പോകുന്നത്. ഞാൻ ഒരാളെയും കൂട്ടുവിളിച്ച് അത് പണ്ട് മുതലേ ഉള്ള എൻ്റെ ഒരു സ്വഭാവമാണത്. എൻ്റെ ഒരു കാര്യങ്ങൾക്കും ഞാൻ മറ്റൊരാളെ കൂടി കൂട്ട് വിളിക്കാറില്ല. അത് എൻ്റെ ഒരു സ്വഭാവമായിരിക്കണം. പണ്ട് മുതലേ എനിക്കൊരു കൂട്ടായിട്ടില്ല. ഇപ്പോഴും എനിക്ക് ഒരു ഫ്രണ്ടെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ roshniയുടെ അടുത്ത സുഹൃത്ത് ആരാണെന്ന് ചോദിച്ചാൽ എനിക്കങ്ങനെ ഒരാളില്ല. എനിക്കെല്ലാവരും സുഹൃത്തുക്കളാണ്. ഞാൻ എല്ലാ ആൾക്കാർക്കും ഉണ്ടാവാം നമ്മുടെ സീക്രട്സ് എല്ലാം പറയാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഇമോഷണൽ എല്ലാം പറയാൻ പറ്റുന്ന ഒന്നോ രണ്ടോ പേര് എനിക്ക് തോന്നുന്നു അത്യാവശ്യം ആൾക്കാർക്കൊക്കെ ഉണ്ടാവും. പക്ഷേ എനിക്കങ്ങനെ ഒരാളില്ല. അത് 100% സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ഞാൻ കാണുന്നവരും സംസാരിക്കുന്നവരും എല്ലാം എൻ്റെ സുഹൃത്തുക്കളാണ്. അങ്ങനെ പണ്ട് മുതലേ അങ്ങനെയാണ്. സ്കൂളിൽ പഠിക്കുമ്പോഴും എൻ്റെ ക്ലാസ്സിൽ 30 പേരുണ്ടെങ്കിൽ 30 പേരും എന്നോട് കൂട്ടാണ്. അതിലെനിക്ക് ഒരാളെ എടുത്ത് പറഞ്ഞ് എൻ്റെ അടുത്ത കൂട്ടാണെന്ന് പറയാൻ എനിക്കൊരാളെ ഉണ്ടായിട്ടില്ല ശരിക്കും. അപ്പോൾ ആ രീതിയിലുള്ളൊരു ബുദ്ധിമുട്ട് ഒത്തിരി വന്നിട്ടാണ് പിന്നെ ഞാനങ്ങ് ശരിക്കും ഞാനങ്ങ് ഒതുങ്ങി.
എന്തുവാണ് പുലി പതുങ്ങുന്നത് എന്തുവാണ് ഒളിക്കാനല്ല കുതിക്കാനാണെന്ന് എനിക്ക് ഇപ്പോഴാ ഡയലോഗ് ഓർമ്മ വന്നു. ശരിക്കും ഞാൻ കുറച്ച് നാളുകൊണ്ട് ഞാൻ ഒന്നിനുമില്ല, മീൻസ് ഞാനായിട്ടങ്ങ് ഒതുങ്ങിയിരിക്കുമായിരുന്നു. എന്നെ ഒരുപാട് അവഗണിച്ചു, ഒരുപാട് പല രീതിയിലും.
എനിക്ക് തോന്നുന്നു മറ്റെന്തിനേക്കാളും ബുദ്ധിമുട്ടിച്ചത് സ്വന്തം ഇടം. നമ്മുടെ ഓഫീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇടമാണ്, നമ്മൾ ഏറ്റവും സമയം സ്പെൻഡ് ചെയ്യുന്ന.
അതെ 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 അതെ
അവിടെ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒറ്റപ്പെടൽ, അവഗണന, അതൊക്കെയായിരിക്കും ഏറ്റവും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാവില്ലേ?
അതെ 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 100% ആണ്.
ഈ സന്ദർഭത്തിൽ ഒരു കാര്യം കൂടി ചോദിക്കണം. ഞാൻ റോഷിയുടെ ഹസ്ബൻഡിനോട്, സജിത്തിനോടാണ് നമ്പർ ചോദിക്കുന്നത്. അല്ല, നമ്പർ ചോദിക്കുകയല്ല, roshni ഇങ്ങനെ ഒന്ന് സംസാരിക്കാൻ കിട്ടുമോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ തന്നെ സജിത്ത് എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്പർ തരിക ചെയ്തത്, നേരിട്ട് ചോദിക്കും.
അതെ
അപ്പോൾ ആ പേഴ്സണൽ സ്പേസ് അനുവദിച്ച് തരുന്നൊരു ഫാമിലി, അത് അനുവദിച്ച് തരിക എന്നുള്ളതല്ല, അതുള്ള ഒരു ഫാമിലി.
അതെ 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 അതെ
അപ്പോൾ എങ്ങനെയായിരുന്നു ഹസ്ബൻഡ്, രണ്ട് കുഞ്ഞുങ്ങൾ, അവരുടെ സപ്പോർട്ട്, അവർ കടന്നുപോയൊരു മാനസികാവസ്ഥ? നമ്മൾ ഒരു സ്ത്രീ ഡള്ളാവുമ്പോൾ ഒരു ഫാമിലി ഒന്ന് ഡള്ളാവില്ലേ?
അതെ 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 അതെ.
അവിടെ നിന്നും തിരിച്ചു കൊണ്ടുവരാൻ എങ്ങനെയായിരുന്നു ആ സപ്പോർട്ട്?
ഞങ്ങൾ 3 പെൺപിള്ളേരായിരുന്നു. ഞാൻ മൂന്നാമത്തതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയച്ഛനും എന്നെ ഒരു ആണിൻ്റെ ഒരു ഇതിലാണ് വളർത്തിയത്. ഒരിക്കലും എൻ്റെ അമ്മയച്ഛനും ഒരു തവണ പോലും ഒരു സ്ഥലത്ത് പോകരുത്, അല്ലെങ്കിൽ അത് ചെയ്യരുത്. പിന്നെ ഇന്നത്തെ കാലം പോലെയല്ല, അന്ന് കുറച്ചും കൂടി ഒരിതുണ്ട്. ഇപ്പോഴാണെങ്കിൽ പെൺകുട്ടികളെ പുറത്ത് വിടാനൊക്കെ ഒരു പേടി, അന്നങ്ങനെ പേടിയൊന്നുമില്ലല്ലോ. ഇപ്പോൾ കൊച്ചിരി സന്ധ്യ ആയാലും വന്നില്ല എന്ന് പറഞ്ഞ് ടെൻഷനോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്നോടൊന്നും ചെയ്യരുതെന്നോ, എന്നെ ഒരു പകുതി ഒരു ആൺകുട്ടിയായിട്ടാണ് ശരിക്കും ഞാൻ ആണായിരിക്കും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതില്ലാതായപ്പോഴുള്ള ഒരിതാണ് എന്നെ കുറച്ച് ആണായിട്ടാണ് വളർത്തിയത്. അപ്പോൾ എൻ്റെ അമ്മയച്ഛൻ എന്നോട് ഒന്നിനും വേണ്ടാന്ന് നിർബന്ധിച്ചിട്ടില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ ചേട്ടൻ അതേ ഒരിതായിരുന്നു. ഹസ്ബൻഡ് ഒരിക്കലും ഒന്നും ചെയ്യരുത് എന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. നിനക്ക് ഓക്കെ ആണെങ്കിൽ ഓക്കെ, നീ ചെയ്തോ, എനിക്കൊരു പ്രശ്നമില്ല, ആ ഒരു ലെവലായിരുന്നു. എന്ത് കാര്യത്തിനും ഇപ്പോൾ പാമ്പിന് ലൈസൻസ് എടുക്കുമ്പോഴും നീ ഓക്കെ ആണെങ്കിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയായിരുന്നു. ഇതുപോലെ പോകുന്നതായാലും വരുന്നതായാലും എൻ്റെ ഇഷ്ടങ്ങൾക്കൊന്നും എൻ്റെ ഹസ്ബൻഡ് തടസ്സം നിന്നിട്ടില്ല. അപ്പം ഞാൻ ഈ പാമ്പിനെ റെസ്ക്യൂ ചെയ്യുന്ന ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ അമ്മ തന്നെ പറയും, അവനാണ് അവളെ ഇങ്ങനെ ആക്കി കളയുന്നതെന്ന് പറയാറുണ്ടായിരുന്നു. അപ്പോൾ അത് എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. കാരണം ഞാനിപ്പോൾ രാത്രി 1 മണിക്കും 2 മണിക്കുമൊക്കെ എണീറ്റ് പോകാറുണ്ട് പാമ്പിനെ എടുക്കാൻ. അവിടെ എവിടെ എപ്പോഴെങ്കിലും നോ എന്നൊരു വാക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ പോവുമായിരിക്കും, എനിക്കത് പോകാതിരിക്കാൻ പറ്റില്ല, ചിലപ്പോൾ ഞാൻ പോവും എൻ്റെ സ്വഭാവം അനുസരിച്ച്. പക്ഷേ ആ നോ എൻ്റെ മനസ്സിൽ കിടന്നു കഴിഞ്ഞാൽ ഞാനതിൽ കംഫർട്ടാവില്ല. പക്ഷേ ആ ഒരു നോ എനിക്കിതുവരെ വന്നിട്ടില്ല, ഈ നിമിഷം വരെയും വന്നിട്ടില്ല. അപ്പോൾ ഈ കിംഗ് കോബ്ര എടുക്കാൻ പോകുമ്പോഴും ഞാൻ ആകെ മെസ്സേജ് ചെയ്തത് ചേട്ടനാണ്. ഹസ്ബൻഡിന് ഞാൻ മെസ്സേജ് ചെയ്തു, ഇങ്ങനൊരു കിങ് കോബ്രയുണ്ട്, ഞാൻ റെസ്ക്യൂ ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞു. തിരിച്ചൊരു തമ്പ് പുള്ളി എനിക്ക് റിപ്ലൈ തന്നു. ആ തമ്പ് അത് മതി, അതാണ് നമ്മുടെ സപ്പോർട്ടെന്ന് പറയുന്നത്.
നമ്മൾ കുറച്ച് ഡിപ്രഷനിലായിരിക്കുന്ന സമയത്തും ഫാമിലി തന്നെയായിരുന്നില്ലേ സപ്പോർട്ട്?
അതെ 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 അതെ, ഉറപ്പായിട്ട് എന്നെ അവിടെ നിന്ന് ഈ ലെവലിൽ കൊണ്ടെത്തിച്ചത് ഹസ്ബൻഡാണ്. ആ 100%. കാരണം എൻ്റെ മക്കളൊക്കെ അന്ന് ഇച്ചിരി കൂടെ കൊച്ചായിരുന്നു, ഒരു 3-4 വർഷം മുമ്പ് ഇച്ചിരി കൂടെ ചെറുതായിരുന്നു.
അന്നൊന്നും വേറെ വേറെ ആരുമില്ല. കാരണം അമ്മയൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. കാരണം ഞാനൊന്നും എൻ്റെ അമ്മയോ ചേച്ചിമാരെയോ ഒന്നും അറിയിക്കാറില്ല. കാരണം അവർ ഞാനുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത സ്വഭാവമാണ്. ഭയങ്കര ടെൻഷൻ പിടിച്ച അങ്ങനത്തെ രണ്ട് പിള്ളേരാണ് അവർ. അമ്മയും അതുപോലെയാണ്. പക്ഷെ അമ്മയ്ക്ക് കുറച്ചുകൂടെ ധൈര്യമുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ കാര്യങ്ങളൊന്നും അവരോട് പറയാറില്ല. ഇവർ എവിടുന്നെങ്കിലുമൊക്കെ അറിഞ്ഞിട്ടായിരിക്കും അമ്മയോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര വിഷമം. അതുകൊണ്ട് ഞാൻ എൻ്റെ കാര്യങ്ങളൊന്നും ഇവരെ ആരെയും അധികം അറിയിക്കാറില്ല. അപ്പോൾ അന്ന് പക്ഷേ അതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ കൂടെ നിന്നത് ഹസ്ബൻഡാണ്. ആ ഒരു സപ്പോർട്ട് ഉറപ്പായിട്ടും അന്നും ഉണ്ട് ഇന്നും ഉണ്ട്.
ഇപ്പം അമ്മ എന്ത് പറയുന്നു ഈ സന്തോഷവും ആരവമൊക്കെ കേൾക്കുമ്പോൾ?
ഇത് ഇപ്പോൾ ശരിക്കും അമ്മയ്ക്ക് മൊബൈലൊക്കെ ഉണ്ട്, എന്നാലും എല്ലാമൊന്നും നല്ലോണം നോക്കാനൊന്നും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ചേച്ചിമാർ പറഞ്ഞിട്ടൊക്കെയാണ് അറിഞ്ഞത്. ഞാൻ വിളിച്ച് പറഞ്ഞൊന്നുമില്ല. അത് പിടിച്ച് കഴിഞ്ഞതിൻ്റെ അടുത്ത ദിവസമാണ് എന്നെ വിളിക്കുന്നത്. ഞാൻ വിളിച്ചുമില്ല. അടുത്ത ദിവസം എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഇന്ന് രാജവെമ്പാലയെ പിടിക്കാൻ പോയില്ലേ എന്ന് ചോദിച്ചു. അത്ര മാത്രമേ ചോദിച്ചുള്ളൂ. അപ്പം മനസ്സിലായി, അറിഞ്ഞു എന്ന് എനിക്ക് മനസ്സിലായി. ഒന്നും പറഞ്ഞില്ല. പിന്നെ ഇടയ്ക്ക് കുറേ നാൾ ഞാനും അമ്മയും കൂടെ മിണ്ടാതെ വരെ ഇരുന്നിട്ടുണ്ട്. കാരണം അമ്മയ്ക്ക് അത്രമാത്രം, കാരണം അമ്മ എന്നും രാത്രി കരച്ചിലൊക്കെ ആയിരുന്നു. മീൻസ് ഇങ്ങനെ ബാബ സുരേഷിനെ പാമ്പ് കടിച്ച ആ ഒരു ഇതൊക്കെ വന്നപ്പോൾ ഈ പിള്ളേർ ചേച്ചിമാരിങ്ങനെ എടുത്ത് വീഡിയോ എടുത്തിട്ട് കൊടുത്തിട്ട് ഇവർ അമ്മയെ കൊണ്ട് പറയിക്കും. അവർക്ക് എന്നോട് പറയാനൊരു പേടിയാണ്. അപ്പോൾ ഇവർ അമ്മയെ കൊണ്ട് ഇങ്ങനെ പറയിക്കും എന്നോട്, അമ്മ അവളിങ്ങനെ പോകുന്നു, വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ ഓഫീസിൽ അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പേടിപ്പിക്കും അമ്മയെ. അപ്പോൾ അമ്മയ്ക്ക് രാത്രി ഉറക്കമില്ല, അമ്മ എണീച്ചിരുന്ന് കരയുകയൊക്കെ ചെയ്യും. അങ്ങനെ അമ്മ എന്നെ വിളിച്ച് പറയുമ്പോൾ ഞാൻ അമ്മയോട് വഴക്കൂടും. അങ്ങനെ അമ്മയോട് ഞാൻ അമ്മയോട് മിണ്ടാതെ വരെ ഇരുന്നിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ കുറച്ച് ദിവസം. അത്രമാത്രം പാവം അമ്മയുടെ ആ ഒരു അവസ്ഥയാണ്, അതുകൊണ്ട് പറയുന്നതാണ്. പക്ഷേ ഞാനതിൽ ഓക്കെ ആയതുകൊണ്ട് പണ്ടേ ഞാനങ്ങനെ വലിയ പറഞ്ഞാലൊന്നും കേൾക്കൂല. ഈ ഒരു കാര്യത്തിൽ ഞാൻ പക്ഷേ പറഞ്ഞാൽ കേട്ടിട്ടില്ല. ഇപ്പോൾ ഓക്കെയാണ്. ഇപ്പോൾ പിന്നെ ആ ഒരു ഇതൊക്കെ അങ്ങ് മാറി. ഞാൻ കുറച്ച് ഇതൊക്കെ ആയപ്പോൾ ഇപ്പോൾ അങ്ങനെയൊന്നും പറയും ഇടയ്ക്ക്, ഇനി മതിയാക്കി കൂടെ, ഇനി മതിയാക്കി കൂടെ എന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, കേൾക്കൂല.
roshni ഓഫീസിൽ ചിലപ്പോൾ കോള് വന്നാലും roshniക്ക് കൊടുക്കണ്ടെന്ന് പറയുന്ന ഒരു സ്റ്റേജ് നിന്നിട്ട് ഇപ്പോൾ തിരികെ വരുമ്പോൾ, ഒരു ലീവിലൊക്കെ ആയിരുന്നു, അത് കഴിഞ്ഞ് വീണ്ടും തിരികെ വരുമ്പോൾ കുറേ നല്ല മൊമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്താണ് തിരിച്ചു വരാനുള്ളൊരു ശക്തി എന്താണെന്ന് ചോദിച്ചാൽ എന്ത് പറയും?
ഞാൻ ലീവിൽ നിൽക്കുമ്പോഴും ഞാൻ പാമ്പിനെ എടുക്കാം പക്ഷെ പോവാറ്. നമുക്കങ്ങനെ പോവാം. പാമ്പിനെ റെസ്ക്യൂ ചെയ്യാൻ മീൻസ് ബീറ്റ് ഓഫീസർമാർ ഒത്തിരി പേരുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റിൽ അധികം അങ്ങനെ എടുക്കുന്നവരാരും ഇല്ല. അപ്പം നമുക്ക് ലൈസൻസ് തന്നിരിക്കുന്നത് പുറത്തുള്ള ആൾക്കാർക്കും കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ ലൈസൻസ്ഡ് ആണ്. അപ്പം ഞാനിപ്പോൾ ഓഫീസിൽ പോയാൽ എടുക്കാവൂന്നോ അല്ലെങ്കിൽ ഞാൻ ലീവിൽ നിൽക്കുമ്പോൾ എടുക്കാൻ പാടില്ല എന്നൊന്നുമില്ല. എനിക്ക് വ്യക്തിപരമായി ലൈസൻസ് തന്നേക്കുന്നതാണ്. അപ്പം എനിക്ക് എപ്പോഴും വേണമെങ്കിലും എടുക്കാം. പക്ഷെ ഞാൻ ലീവിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ റെസ്ക്യൂ ചെയ്യുമ്പോൾ ഇവരെന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. മീൻസ് ആ പാമ്പിനെ ഏറ്റുവാങ്ങാൻ തയ്യാറാവില്ലായിരുന്നു. ഞാനൊന്ന് വന്ന് എടുത്തോണ്ട് പോകാൻ പറഞ്ഞാൽ കൊണ്ടുപോകില്ലായിരുന്നു.
ഞാൻ പാമ്പിനെ എടുത്തിട്ട് തിരിച്ച് വിട്ടിട്ട് വീണ്ടും പിടിക്കുന്നു എന്ന് പറഞ്ഞ് കഥ ഉണ്ടാക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് പല രീതിയിലും മാനസികമായി ഒരുപാട് ഞാൻ ഒരുപാട് എന്തുവാണ് കണ്ണീരിന് പകരം രക്തം വന്നിട്ടുണ്ട്. ആ രീതിയിൽ ഞാൻ കരഞ്ഞിട്ടുണ്ട്, മനസ്സ് വേദനിച്ച് കരഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ അത്രയും ആത്മാർത്ഥമായിട്ടായിരുന്നു ചെയ്യുന്നത്, അതുകൊണ്ടായിരിക്കണം. പിന്നീട് തിരിച്ചു വന്നപ്പോഴോ വിചാരിച്ചു ഒന്നിനും പോകണ്ടെന്നൊക്കെ ഒരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷേ എന്നെക്കൊണ്ട് പറ്റൂല. അപ്പം ഞാൻ ഓട്ടോമാറ്റിക്കലി പോയി പോവും. അങ്ങനെ വീണ്ടും പിന്നെ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്, എല്ലാവരുമായിട്ട് ഭയങ്കര ഇതായി. പഴയ ഒരു ഇതൊക്കെ അങ്ങ് മാറി നല്ല രീതിയിൽ തന്നെയാണ്. കൂടെയുള്ളവരൊന്നും വേറെ പ്രശ്നമൊന്നുമില്ല, നല്ല രീതിയിൽ ഓഫീസിലൊക്കെ പോകുന്നുണ്ട്. ഞാൻ പൊതുവേ എല്ലാവരോടും അങ്ങനെ അങ്ങ് ഇതായിട്ട് പോകുന്ന ഒരാളാണ്. എനിക്ക് എൻ്റെ ശത്രുവിനോട് പോലും ഞാൻ ഒരിക്കലും ഒരു മോശമായിട്ട് എനിക്ക് പെരുമാറാൻ പറ്റില്ല. എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, എന്നെ ഉപദ്രവിച്ചവരൊക്കെ എപ്പോഴും എൻ്റെ തോളിൽ കൈയിട്ട് നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ പറയും വീണ്ടും പൊയ്ക്കോളണം എന്നൊക്കെ പറയും. അപ്പം അതൊക്കെ നമ്മുടെ ഒരു വിധിയാണ്, വരാനുള്ളത് വരും എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉള്ളിൽ തന്നെ ഒരു കരുത്തിൽ മുന്നോട്ട്.
അതെ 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 അതെ.
ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി ചോദിക്കാനുള്ളത്, ഇത്രയും നാളത്തെ ഇപ്പം 100 മൂർഖൻ കഴിഞ്ഞു, 60 പെരുമ്പാമ്പിനെയൊക്കെ പിടിച്ചു കഴിഞ്ഞു, 119.
അല്ല, പെരുമ്പാമ്പ് 119. അതെ അതെ അതെ. ടോട്ടൽ ഒരു 800-ൽ കൂടുതലായി, 1000 അടുപ്പിച്ചായി ഏകദേശം.
മറക്കാനാവാത്തൊരു അനുഭവമുണ്ടോ?
മറക്കാനാവാത്തത് അങ്ങനെയൊന്നുമില്ല, എല്ലാം ഞാൻ എൻജോയ് ചെയ്താണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ ഒരു പ്രത്യേകമായിട്ടൊരു റെസ്ക്യൂ അങ്ങനെ ഇല്ല. എല്ലാം ഞാനങ്ങ് വലിയ ബുദ്ധിമുട്ടി, നമുക്ക് ബുദ്ധിമുട്ട് എന്ന് തോന്നുന്നത് എപ്പോഴാണ്, നമ്മളതൊരു ഇത് വിചാരിക്കുമ്പോഴാണ്. ഞാനങ്ങനെ വിചാരിക്കാറില്ല. അതുകൊണ്ട് പിന്നെ പെരുമ്പാമ്പ് കുറച്ച് പാടാണ്, കാരണം ഇത്രയും സൈസാണ്. എനിക്ക് 54 കിലോയേ ഉള്ളൂ വെയിറ്റ്, എൻ്റെ വെയിറ്റ്. ഞാൻ 55 56 കിലോ ഉള്ള പെരുമ്പാമ്പിനെ ഞാൻ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. കാരണം നമുക്ക് സ്റ്റിക്ക് വെച്ചൊന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല പെരുമ്പാമ്പിനെ. പിന്നെ പെരുമ്പാമ്പിനെ എടുക്കാൻ പോകുന്ന എല്ലാം രാത്രിയാണ്. ഈ 12 മണി, 1 മണി, 2 മണി, പകലും ഉണ്ട്, എന്നാലും രാത്രിയാണ് കൂടുതൽ. അപ്പോൾ പോകുമ്പോൾ സ്ത്രീ ആയതുകൊണ്ട് തന്നെ ഒത്തിരി ആൾക്കാർ കാണാൻ കാണും. നാട്ടുകാരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. നമ്മൾ എടുക്കാൻ ചെല്ലുമ്പോൾ അവർക്കെല്ലാം ഭയങ്കര കാര്യമാണ്. അവരെല്ലാം നമുക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിലൊക്കെ ചെയ്തു തരും. പക്ഷേ ഞാൻ പാമ്പിനെ എടുക്കുമ്പോൾ അധികം ആരെയും ഇൻവോൾവ് ചെയ്യിക്കാറില്ല. അപ്പോൾ ആ ഒരു രീതിയിലൊന്നും കുഴപ്പമില്ല. പിന്നെ മൂർഖൻ പാമ്പ് ഒന്ന് രണ്ടെണ്ണം എടുക്കാൻ പോയപ്പോൾ ഇച്ചിരി ഒരു ഇത് വന്നിട്ടുണ്ട്. ഒരു നെടുമങ്ങാട് ഒരു മൂർഖനെ എടുക്കാൻ പോയപ്പോൾ അത് ഇപ്പോൾ തൊടാൻ സമ്മതിക്കില്ലായിരുന്നു. ചില സമയത്ത് അഗ്രസീവായിരിക്കും പാമ്പ് മുട്ടയിട്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇണ ചേരുന്ന സമയത്തൊക്കെ ഭയങ്കര അഗ്രസീവായിരിക്കും. അപ്പം നമുക്ക് ചിലപ്പോൾ നമ്മളെ തൊടാൻ സമ്മതിക്കില്ല. കാരണം നമുക്ക് ഒന്ന് തൊട്ട് വാലൊന്ന് കിട്ടിയാൽ മാത്രമേ നമുക്കിതിനൊന്ന് റെസ്ക്യൂ ചെയ്ത് എടുക്കാൻ പറ്റുള്ളൂ, ബാഗിലൊന്ന് കയറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഇങ്ങനെ തൊടാൻ സമ്മതിക്കില്ലായിരുന്നു.
അത് ഇച്ചിരി നേരം ഒന്ന് പാടുപെടുത്തിച്ചു. കിട്ടി പിന്നീട്, കുഴപ്പമില്ല. പിന്നെ ഒരു രാത്രി ഒരു മൂർഖൻ പാമ്പിനെ എടുക്കാൻ പോയതും അതും ഇതുപോലെ ആയിരുന്നു, ഇച്ചിരി ഒരു പാടായിരുന്നു. അത് ഓടിക്കളഞ്ഞ് നമ്മൾ പുറകേ പോയി പിടിക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര പാടാണ്. ഇത് ഇങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. നമുക്കറിയാം മൂർഖൻ എങ്ങനെ പ്രതികരിക്കും, അണലി എങ്ങനെ പ്രതികരിക്കും എന്നൊക്കെ ഉള്ള നമുക്കൊരു ധാരണ വ്യക്തമായിട്ടുണ്ട്. എന്നാലും ഒരു മൈക്രോ സെക്കൻഡിനുള്ളിൽ സംഭവിക്കാം അതിൻ്റെ ഒരു ഇതനുസരിച്ചിട്ട്. അപ്പോൾ അത്രയും നമ്മൾ ഇതായിരിക്കണം, അലേർട്ടായിരിക്കണം നമ്മുടെ.